പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള ഇന്ത്യയുടെ പ്രത്യാക്രമണത്തെക്കുറിച്ചുള്ള ആർമി ബ്രീഫിംഗ് രാജ്യത്തിന് നൽകിയ കേണൽ സോഫിയ ഖുറേഷിയുടെയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗിന്റെയും രേഖാചിത്രം വരച്ച് വര ആദരവ് നൽകുകയാണ് പ്രശസ്ത അതിവേഗ രേഖാചിത്രകാരൻ ജിതേഷ് ജി. ഇന്ത്യൻ സേനയുടെ സിന്ദൂർ ഓപ്പറേഷന്റെ വിശദമായ വിവരം ഇരുവരും രാജ്യത്തോട് പറഞ്ഞപ്പോൾ തനിക്ക് അഭിമാനം തോന്നിയതായി ജിതേഷ് ജി പറയുന്നു. പഹൽഗാമിൽ തങ്ങളുടെ കൺമുന്നിൽ വെച്ച് പ്രിയപ്പെട്ടവർ വെടിയേറ്റ് വീഴുന്നത് കണ്ട ഹിമാൻഷി നർവാളിനെയും ആരതിയെയും പോലുള്ള വനിതകൾക്ക് ആശ്വാസവും ആത്മവിശ്വാസവും പകരുന്നതാണ് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും നടത്തിയ ആർമി ബ്രീഫിംഗ് എന്നും ജിതേഷ് ജി പറയുന്നു.
സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും വലിയ അഭിമാനമാണ് തോന്നിയത്. കാര്യം ലോകം വനിതകൾ, ധീര വനിതകൾ, ഝാൻസി റാണിമാർ ഇന്നും ഇന്ത്യയെ നയിക്കുന്നു എന്ന് ഓർക്കുമ്പോൾ തന്നെ രോമാഞ്ചം ഉണ്ടാകുന്നു. അപ്പോൾ എനിക്ക് ഇത് ഇവരെ കണ്ടപ്പോൾ എനിക്ക് വലിയ അഭിമാനം തോന്നി. ഓപ്പറേഷൻ സിന്ദൂർ ഇവർ അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ സോഫിയ ഖുറേഷി എന്ന കേണൽ സോഫിയ ഖുറേഷിയും വിങ് കമാൻഡർ വ്യോമിക സിംഗിനെയും കൊണ്ട് അത് പറയിപ്പിച്ചപ്പോൾ, കാര്യം ഒരുപാട് പേരുടെ ഒരുപാട് വനിതകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞു അക്രമികൾ, ഭീകരർ. അപ്പോൾ അതിന് പകരം ചോദിച്ച വാർത്ത രണ്ട് വനിതകൾ തന്നെ പറഞ്ഞപ്പോൾ ഒരുപാട് രാജ്യത്തെ ഓർത്ത് അഭിമാനം തോന്നുകയും ചെയ്തു. സാധാരണഗതിയിൽ അങ്ങനെ സി ഡി എസ് ആയിട്ടുള്ള ആളുകളാണ്, ബിപിൻ റാവത്തൊക്കെയുള്ള കാലത്ത് അദ്ദേഹമാണ് ഇത്തരം കാര്യങ്ങൾ അറിയിക്കുന്നത്. പക്ഷേ ഇത്തവണ അനിൽ ചൗഹാൻ എന്ന സി ഡി എസ് അദ്ദേഹം കാണിച്ച ഒരു മഹാമനസ്കത എന്നോട് പറയാം. ആ ദൗത്യം കൃത്യമായി വനിതകളെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു. അപ്പോൾ രാജ്യം ഇതിലെ പട്ടാളത്തെ നയിക്കാൻ കരുത്തരായ വനിതാ ശക്തി, നാരീശക്തി, ആ നാരീശക്തിയുടെ വിളംബരമാണ് ഈ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ വിജയം അറിയിച്ചുകൊണ്ട് സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും നമ്മളോട് പറഞ്ഞത്.
സിനിമാ താരങ്ങളുടെ അതിവേഗ രേഖാചിത്രങ്ങളാണ് താൻ വേദികളിൽ സാധാരണ വരയ്ക്കുക. റിയൽ ഹീറോകളായ ജവാന്മാർക്കായിരിക്കും ഇനി മുതൽ തന്റെ അതിവേഗ രേഖാചിത്രം വര പരിപാടിയിൽ പ്രാമുഖ്യം നൽകുകയെന്നും ജിതേഷ് ജി പറഞ്ഞു.
ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം സിനിമാ താരങ്ങൾ അവർ വെർച്വൽ റിയാലിറ്റിയിൽ കാണിക്കുന്ന ധീരതയാണ്. ആളത് കാണുമ്പോൾ യുവാക്കൾ കൈയടിക്കുന്നു. അവരുടെ എല്ലാം പേരുകളും അവരുടെ ജന്മവും ദിനവും എല്ലാം എല്ലാവർക്കും കാണാപാഠമാണ്. അവരെ ഏതെങ്കിലും സിനിമാ താരത്തെയോ പാട്ടുകാരനെ അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ തന്നെ ആ ആളിനെ ട്രോളിക്കൊല്ലുന്ന കാലമാണ്. പക്ഷേ എത്ര പേർക്ക് വ്യോമിക സിംഗിനെ അറിയാം? എത്ര പേർക്ക് സോഫിയ ഖുറേഷി എന്ന പേര് പറയുമ്പോൾ അറിയാം? ഇവർക്കൊരു വരയാദരമാണ്, വരയാദരമാണ്. ഞാൻ എൻ്റെ വരയരങ്ങ് പ്രോഗ്രാമുകളിലെല്ലാം തന്നെ ഇനിയിപ്പോൾ ഇതുപോലുള്ള ബിപിൻ റാവത്തിനെയും അതുപോലെ പ്രധാനപ്പെട്ട മനേക്ഷ ഉൾപ്പെടെയുള്ള സൈന്യാധിപന്മാരെ തീർച്ചയായിട്ടും വരയ്ക്കുകയും ആ പട്ടാളക്കാരോടുള്ള എൻ്റെ ഇവർക്ക് വരയാദരം, ഈ വരയാദരം ഇനിയും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ ബിപിൻ റാവത്തിനെ പോലെയുള്ള നിരവധി ധീര ജവാന്മാർ, ധീര സൈന്യാധിപന്മാർ, അവരെല്ലാം നമ്മൾ വരച്ച് അവരെക്കുറിച്ചുള്ള ചരിത്രം നമ്മൾ പുതിയ തലമുറയിലേക്ക് എത്തിക്കും, അവരിലേക്ക് ഇൻകൽക്കേറ്റ് ചെയ്യും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച അമർ ജവാൻ ഭാർഗവൻ രാഘവൻ പിള്ളയുടെ സഹോദരി പുത്രനാണ് പത്തനംതിട്ട നരിയാപുരം സ്വദേശി ജിതേഷ് ജി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രേഖാചിത്രം വരച്ചുകൊണ്ടാണ് ജിതേഷ് ജി രേഖാചിത്രം വര അവസാനിപ്പിച്ചത്. Reporter, Pathanamthitta.